கூட ஒரு கூலி பொண்ணு போட்டா புஷ்ஷுன்னு ராக்கெட் மாரி போவானுங்க ப்ரோ.
கூலிப்லாம் இல்லைனா செத்துருவோண்ணா நாங்கள்.
அம்மா அப்பா பல்ல கூலி இப்போ வந்து.
காலைல தூங்கி அந்த டம் கூலி போட்டு தான் நான் பாத்ரூமே போவேன். அப்போ தான் நான் பாத்ரூம் ஃப்ரீயாக வரும்.
தண்ணி அடிச்சானா வாசம் வந்துடும், தம் அடிச்சானா வாசம் வந்துடும். இதுல வாசமே தெரியறது இல்ல. அந்த பையன் உட்கார்ந்துட்டே இருக்கான், எதுவுமே பேச மாட்டேங்கிறான், அப்படியே இருக்கான் அப்படின்னு அவன் பிரச்சனை இல்லைன்னு நினைச்சிட்டு இருந்தா அவன் வேற ஏதோ ஒண்ணு வாயில வச்சுட்டு உட்கார்ந்து.
നിങ്ങൾ Cool lip എന്ന ഒരു വസ്തുവിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ചിലപ്പോൾ പരസ്യങ്ങളിലൂടെയായിരിക്കാം, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ആരെയെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് പരിചയമോ ഉണ്ടായിരിക്കും.
Cool Lip, जो जैसा।
ഇനി ഇതിനെപ്പറ്റി ഇതുവരെ കേട്ടിട്ടില്ലാത്തവർ ഈ വീഡിയോ നിർബന്ധമായും കണ്ടിരിക്കണം. ഇത് ചെറിയ ഒരു മിഠായി വായിലിടുന്നത് പോലെയുള്ള ലാഘവത്തിലാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ അത്രയ്ക്ക് കൂളല്ല Cool lip. അത് വ്യക്തമായി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ഈ Cool lip സ്മോക്കിങ്ങിന്റെ അത്രയും ഡേഞ്ചർ അല്ല എന്നുള്ള ചിന്ത കൊണ്ടും പിന്നെ പുക വരില്ല, വിലക്കുറവ്, അട്രാക്റ്റീവ് പാക്കേജിംഗ്, ഫ്ലേവറുമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളെ വരെ ആകർഷിക്കുവാൻ എളുപ്പമാണ്. ഈ Cool lip എന്നത് സ്മോക്ക്ലെസ് ടൊബാക്കോ പ്രോഡക്ട്സ് എന്നതിൽ വരുന്നതാണ്. അതായത് പുക വരാതെ അഡിക്ഷൻ തരുന്ന പ്രോഡക്റ്റുകൾ. ഈ കൂൾ ലിപ്പിൽ കുറേ ഇൻഗ്രീഡിയൻസ് ചേർത്താണ് ഉണ്ടാക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ടൊബാക്കോ എന്ന് വെച്ചാൽ പുകയില. ഈ സ്മോക്ക്ലെസ് ടൊബാക്കോയിലുള്ള അറ്റ്ലീസ്റ്റ് ഇരുപത്തിയെട്ട് കെമിക്കലുകൾ ക്യാൻസർ ഉണ്ടാക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിലെ പ്രധാന ഒരു കെമിക്കലാണ് നിക്കോട്ടിൻ. ഇതാണ് പുകയിലയെ പിന്നെയും പിന്നെയും ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് നിക്കോട്ടിൻ അഡിക്റ്റീവ് കെമിക്കൽ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഈ കൂൾ ലിപ്പിനെ പല പേരുകളിലൊക്കെയായാണ് അറിയപ്പെടുന്നത്. അതായത് കോഡ് ഭാഷകൾ ബൂസ്റ്റ്, പില്ലോ, വെപ്പൺ, ബ്ലൂ എന്നൊക്കെ പറഞ്ഞാണ് കുട്ടികൾ പോലും മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആദ്യമായി ഒരു വ്യക്തി ഈ Cool lip ചുണ്ടിന്റെയും മോണയുടെയും ഇടയിൽ വെക്കുമ്പോൾ അതിനുള്ളിലെ പുകയില രക്തക്കുഴലുകൾ വഴി ബ്ലഡിലേക്ക് സ്മോക്കിംഗ് ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് കടക്കും. ഞൊടി നേരം കൊണ്ട് തന്നെ ഇതിനുള്ളിലെ കോടിക്കണക്കിന് നിക്കോട്ടിൻ പാർട്ടിക്കിൾസ് സെൻട്രൽ നെർവസ് സിസ്റ്റത്തെ ബാധിക്കും. അതുമാത്രമല്ലാതെ തലച്ചോറിലെ റിവാർഡ് പാത്വേയെ സ്റ്റിമുലേറ്റ് ചെയ്യും. ഇതെന്താണ് ഈ റിവാർഡ് പാത്വേ എന്നറിയാമോ? മനുഷ്യന്റെ തലച്ചോറിൽ സന്തോഷവും ഉത്തേജകവും നൽകുന്ന ഒരു പ്രത്യേക സിസ്റ്റമാണ്. ഇത് നമ്മുടെ നല്ല അനുഭവങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആവർത്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ചിലർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ബ്രെയിനിലെ കോശങ്ങളായ ന്യൂറോണുകളെ ഫിഗർ ചെയ്ത് ഹാപ്പി ഹോർമോണായ ഡോപ്പമിൻ റിലീസ് ചെയ്യും. അതുകൊണ്ടാണ് ചോക്ലേറ്റ് കഴിക്കുമ്പോൾ സന്തോഷം തോന്നുന്നത്.
ഇതിന്റെ പേരാണ് റിവാർഡ് പാത്വേ. ഈ ഡോപ്പമിൻ നമുക്ക് ഇഷ്ടമുള്ളവരോട് സംസാരിക്കുമ്പോൾ, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ നിക്കോട്ടിൻ എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇത് നമ്മുടെ തലച്ചോറിനെ കബളിപ്പിച്ച് ഈ റിവാർഡ് പാത്വേയെ ഹൈജാക്ക് ചെയ്യും. ഈ നിക്കോട്ടിൻ തലച്ചോറിലെ കോശമായ ന്യൂറോൺസിലുള്ള അസറ്റൈൽ കോളിൻ റിസപ്റ്ററിൽ പോയി പെർഫെക്റ്റായി ഫിറ്റായി റിവാർഡ് പാത്വേയെ ട്രിഗർ ചെയ്ത് ഡോപ്പമിനെ റിലീസ് ചെയ്യിപ്പിക്കും. അങ്ങനെ ഡോപ്പമിൻ റിലീസ് ചെയ്യുമ്പോൾ സ്ട്രെസ് എല്ലാം പോയി ഹാപ്പിയായി ഫീൽ ചെയ്യും. ഇതുവരെ എല്ലാം ഓക്കെയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും അങ്ങനെ സ്ട്രെസ് മാറ്റുമെങ്കിൽ നല്ലതല്ലേ എന്ന്. എന്നാൽ ഇതിലുള്ള പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ നോർമലായ ഒരു വ്യക്തിക്ക് ഈ അസറ്റൈൽ കോളിൻ റിസപ്റ്റേഴ്സ് കുറവായിരിക്കും ഉള്ളത്. ഈ ഡോപ്പമിൻ കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ഹാപ്പി ഫീലിംഗ് വീണ്ടും വീണ്ടും ലഭിക്കണമെങ്കിൽ റെഗുലറായി ഈ Cool lip എടുക്കാൻ തുടങ്ങും. ഈ മാറ്റങ്ങൾക്ക് ബ്രെയിൻ അഡാപ്റ്റായി നിറയെ അസറ്റൈൽ കോളിൻ ഉണ്ടാക്കാൻ തുടങ്ങും. അതുകൊണ്ട് തുടക്കത്തിൽ ഒരു Cool lip എടുത്തവർ കുറച്ചു കഴിയുമ്പോൾ ഈ ഒരെണ്ണത്തിന്റെ സ്ഥാനത്ത് നാലും അഞ്ചും എടുത്താൽ മാത്രമേ സന്തോഷം ലഭിക്കുകയുള്ളൂ. ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ Cool lip ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടും. ഇത് മാത്രമല്ലാതെ Cool lip സ്ഥിരമായി ഉപയോഗിക്കുന്നവരോട് ചോദിച്ചാൽ അവർ പറയുന്നത് Cool lip വെച്ച ഉടനെ എനർജി കൂടുകയും കോൺസെൻട്രേഷൻ കൂടുന്നതായും തോന്നും എന്നൊക്കെയാണ്.
போட்டால் அந்த நம்மளுக்கு டென்ஷனில் இருக்கும்போது அந்த டென்ஷன்லாம் போயிடும்.
ഇതിന്റെ കാരണം എന്താണ് എന്ന് വെച്ചാൽ നിക്കോട്ടിൻ ഡോപ്പമിന്റെ കൂടെ അഡ്രിനൽ ഹോർമോണിനെയും റിലീസ് ചെയ്യുന്നുണ്ട്. ഈ അഡ്രിനൽ ഹോർമോൺ ബ്ലഡ് ഫ്ലോ കൂട്ടി ഹാർട്ട് ബീറ്റ് കൂട്ടാൻ ഇടയാകും. അപ്പോൾ പെട്ടെന്ന് ഒരു കോൺസെൻട്രേഷൻ കൂടുന്നതായൊക്കെ തോന്നിക്കും. എന്നാൽ ഇതെല്ലാം ടെമ്പററിയായി കുറച്ചു നേരത്തേക്ക് മാത്രം നടക്കുന്ന പ്രോസസ്സാണ്. കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ കുട്ടികൾ തമ്മിലുള്ള അടിക്കിടയിൽ ഷഹബാസ് എന്ന ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടിരുന്നു.
പൂർത്തിയാകുന്നത്. അടിയന്തരമായിട്ട് തന്നെ ഇനി സംസ്ഥാന തലത്തിൽ പ്രതിനിധി കോൺഗ്രസിലെ.
പലരും പറയുന്നുണ്ട് കുട്ടികൾ ലഹരിക്കടിമയല്ല, പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന്. എന്നാൽ ഇന്ന് കുട്ടികളിൽ പലരും സ്മോക്കിംഗ്, ഡ്രഗ്സ് പോലെ ലഹരിയല്ല എന്ന് കണക്കാക്കുന്ന Cool lip പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ ഇത് പല അക്രമങ്ങളിലേക്കും നയിക്കാൻ പ്രേരിപ്പിക്കുന്ന ലഹരി തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ Cool lip എടുക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് ഭയങ്കരമായി കൂടിക്കൊണ്ടേയിരിക്കും. ഇത് സ്ഥിരമായി കഴിയുമ്പോൾ ഹാർട്ട് വീക്കായി ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് പോലും ചാൻസ് ഉണ്ട്. ഈ Cool lip ഉപയോഗിക്കുമ്പോൾ പുകയോ മണമോ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു വ്യക്തി, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഈ Cool lip എടുക്കുന്നുണ്ടോ എന്നറിയാൻ അവരുടെ വായ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈ Cool lip പോലെയുള്ള ഉൽപ്പന്നങ്ങൾ വായയ്ക്ക് തണുപ്പ്, സുഗന്ധം, രുചി എന്നിവ നൽകുന്നതാണ് എന്നാണ് പരസ്യപ്പെടുത്തുന്നത്. എന്നാൽ ഇത് വായിൽ ടൊബാക്കോ പൗച്ച് കെരാറ്റോസിസ് എന്ന അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഈ Cool lip മോണയുടെയും ചുണ്ടിന്റെയും ഇടയിൽ വയ്ക്കുന്നത് കൊണ്ട് ഇങ്ങനെ കോൺസ്റ്റന്റായി ഈ കൂൾലിപ്പിലുള്ള നിക്കോട്ടിൻ, ടാർ, മറ്റ് കെമിക്കലുകൾ വായിലെ സ്കിന്നായ മ്യൂക്കോസിയായി കോണ്ടാക്ട് വരുമ്പോൾ റിയാക്ഷൻ സംഭവിച്ച് ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം പോലെ കട്ടിയുള്ള വെളുത്ത ഒരു കെരാറ്റിനൈസ്ഡ് ലെയർ ഉണ്ടാകുന്നുണ്ട്. തുടക്കത്തിൽ ഇത് സോഫ്റ്റായി ചുളിഞ്ഞ് ചെറിയ ഒരു നിറവ്യത്യാസം പോലെയാണ് കാണുന്നതെങ്കിൽ ലോങ് ടേം യൂസിൽ റഫായിട്ടുള്ള വെളുത്തതോ ബ്രൗൺ നിറത്തിലോ ഉള്ള പാച്ചുകളായി മാറും. തുടക്കത്തിൽ ഇത് ക്യാൻസർ ഉണ്ടാക്കുന്നില്ല എങ്കിലും സ്ഥിരമായുള്ള ഇറിറ്റേഷൻ കോശങ്ങളിൽ അബ്നോർമൽ ആയിട്ടുള്ള മാറ്റങ്ങളായ ഡിസ്പ്ലേസിയ ഉണ്ടാവുകയും അത് വായിലെ ക്യാൻസറായി മാറുകയും ചെയ്യും. ഓർക്കുക, വായിലുണ്ടാകുന്ന ക്യാൻസർ ട്രീറ്റ് ചെയ്യുന്നത് വളരെ പാടാണ്. പിന്നെ Cool lip ഉപയോഗിക്കുന്നവരുടെ പല്ലുകൾ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ചെറുപ്രായത്തിൽ തന്നെ പല്ലുകൾക്ക് നിറം വ്യത്യാസം വന്നു തുടങ്ങും. പല്ലുകൾ ദ്രവിച്ചു പോകാനും തുടങ്ങും. ഇനി നിങ്ങൾ ഓൾറെഡി ഇവയ്ക്ക് അഡിക്റ്റഡായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പിന്മാറാൻ അനേകം മാർഗങ്ങളുണ്ട്. പറ്റുമെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോവുകയോ അല്ലെങ്കിൽ നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് ചൂയിങ് ഗമ്മുകളൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ ഉപയോഗിച്ച് പതുക്കെ പതുക്കെ ഇത് പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയുന്നതാണ്.